Hi hello welcome back Hajuskitchenൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇഫ്താർ സ്പെഷ്യൽ ഐറ്റമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കിതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കാം. അതിനായിട്ട് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഒന്നേകാൽ ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടാകുമ്പോഴത്തേക്കും ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിം വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളകും ചെറിയ ഒരു കാലിഞ്ച് തികച്ച് വലുപ്പമില്ലാത്ത ഇഞ്ചിയും മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തേക്കുന്നതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഈ ഒരു സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ മറക്കരുത്. നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്കുള്ള വെജിറ്റബിൾസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ക്യാരറ്റും ക്യാബേജാണ് ഇതിൽ ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചേർക്കാം കേട്ടോ. ഒരു കാൽ കപ്പ് അളവിൽ ക്യാബേജും കാൽ കപ്പ് അളവിൽ തന്നെ ക്യാരറ്റും കൂടി ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നമ്മളിപ്പോൾ ചേർത്തേക്കുന്ന ക്യാരറ്റും ക്യാബേജും ഒരുപാട് അങ്ങോട്ട് വെന്ത് എന്താ പറയുക നന്നായിട്ട് കുക്കാണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പകുതി വേവിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതൊന്ന് റെഡി ആയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ തന്നെ ഗരം മസാലപ്പൊടി ചേർക്കാം. കാൽ ടീസ്പൂണ് തന്നെ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഇതിനൊക്കെ എന്താ പറയുക കുരുമുളക് പൊടിയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഒരു പിഞ്ച് അളവും കൂടി ചേർത്തിട്ടുണ്ട് കൂടുതൽ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെയ്തെടുക്കാം. വല്ലാണ്ട് അങ്ങോട്ട് ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഞാൻ ബീഫാണ് ചേർക്കുന്നത്. ചിക്കൻ വെച്ചിട്ടും ചേർ ചെയ്യാം കേട്ടോ ഈ ഒരു സ്നാക്ക്. അപ്പോൾ ബീഫ് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തേക്കുന്നതാണ്. എന്നിട്ട് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഒന്ന് ചതച്ചെടുത്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫില്ലിംഗ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഈർപ്പം നിൽക്കുന്ന പരുവത്തിലാണ് വേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല ഡ്രൈ ആയി കഴിഞ്ഞാൽ. അതിനെ കൊണ്ടാണ് ഞാൻ ബീഫ് ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തേക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ കുക്കാക്കിയതിന് ശേഷം ചതച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഈ ഒരു വെജിറ്റബിൾസും നമ്മൾ ചേർത്ത സവാളയും കാര്യങ്ങളൊക്കെ ബീഫുമായിട്ട് നന്നായിട്ടൊന്ന് ജോയിൻ ആയി വരണം. അപ്പോൾ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു സമയം തന്നെ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം.
എല്ലാം കൂടി നന്നായിട്ട് മിക്സായതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ളതും കൂടി ചേർക്കുന്നത്. ഇനി ഈ ഒരു സമയത്ത് മയോണൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിത് ഒരു മുട്ട വെച്ച് ചെയ്തെടുത്തേക്കുന്ന മയോണൈസാണ് കേട്ടോ. അത് മുഴുവനായിട്ട് ചേർക്കുക. ടൊമാറ്റോ സോസും കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾക്കിപ്പം കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ഇതൊരു എന്താ പറയുക ഈർപ്പം നിൽക്കുന്ന പരുവത്തിലുള്ളൊരു ഫില്ലിംഗ് ആണെന്നുള്ളത്. ഇങ്ങനെയാകുമ്പോഴാണ് നമ്മളൊരു ബന്ന് പോലെ ചെയ്തെടുക്കുന്നതല്ലേ, അപ്പോൾ അങ്ങനെയാകുമ്പോഴാണ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇറക്കി വെക്കാം. നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മാവൊന്ന് റെഡിയാക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് അളവിൽ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അരിച്ചെടുത്ത മൈദപ്പൊടിയാണ് കേട്ടോ. അത് ചേർത്ത് കഴിഞ്ഞ് നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചത് ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കാൽ കപ്പ് അളവിൽ ഇളം ചൂട് പാലിൽ ഒരു ടീസ്പൂൺ അളവിൽ ഈസ്റ്റ് ചേർത്തിട്ട് മിക്സാക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ. ഒരു പിഞ്ച് അളവിൽ പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മാവ് കുഴക്കുന്നത് കംപ്ലീറ്റ് പാലിലാണ് കേട്ടോ. ഞാൻ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കിയിട്ട് വളരെ സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് മാവ് കുഴച്ചെടുക്കാം. മാവ് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ അതിന് മീതി ഇതേപോലെ ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ വല്ലാണ്ട് അങ്ങോട്ട് ഡ്രൈ ആയി പോവും. നമുക്കിനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇത് പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ളത് റെഡിയാക്കാം. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിതാ പാത്രം തുറന്ന് നോക്കുമ്പോഴേക്കും ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ഉരുളകളാക്കി മാറ്റാം. നമ്മൾ പൂരിയൊക്കെ പരത്തിയെടുക്കുന്നതിന് വേണ്ടി ഈ ഒരു സൈസ് ബോളാണ് ഞാനിപ്പോൾ ആക്കിയെടുത്തേക്കുന്നത്. അപ്പം നമുക്കിനി ഇതൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ വശങ്ങളും ഒരേപോലെ നന്നായിട്ട് പരത്തിയെടുക്കണം. അങ്ങനെയാകുമ്പോഴേ നമുക്കിത് കറക്റ്റ് പൊങ്ങി കിട്ടുള്ളൂ. ഒന്ന് ഇതേപോലെ പരത്തിയതിന് ശേഷം വീണ്ടും ഞാൻ ഇതേപോലെ ഒന്ന് പരത്തുന്നുണ്ട്. കാര്യം നമുക്കൊന്നിൻ്റെ മീതെ ഒന്നായിട്ട് വെച്ചിട്ട് വേണമെന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് എല്ലാ വശങ്ങളും ഒരേപോലെ വരുന്ന രീതിയിൽ തന്നെ പരത്തിയെടുക്കാം. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് വേണം ഫില്ലിങ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. പരത്തി വെക്കരുത് കേട്ടോ. കാര്യം നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് പിന്നെ പുറത്തോട്ടേക്ക് പോകും. അപ്പോൾ സെൻറ്റർ ഭാഗത്ത് അത്യാവശ്യം വേണ്ട രീതിയിൽ തന്നെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു വക്ക് മൂർച്ചയുള്ള ഏതെങ്കിലും ഒരു പാത്രമോ ഗ്ലാസ്സോ എടുക്കാം. ഒന്നിൻ്റെ മീതെ ഒന്ന് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ആ സൈഡും കാര്യങ്ങളൊക്കെ ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ വക്ക് മൂർച്ചയുള്ള ഗ്ലാസ്സോ എന്തോ ഉപയോഗിച്ചിട്ട് കട്ടറോ കാര്യങ്ങളോ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കിട്ടും. ഇനി ഇതിൻ്റെ ഈ സൈഡ് ഭാഗം നന്നായിട്ടത് പ്രസ്സാക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്തില്ലേ ഇതിങ്ങോട്ട് ഇങ്ങനെ തുറന്ന് വരും.
അപ്പോൾ അതിനെക്കൊണ്ട് നന്നായിട്ട് പ്രസ്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി വരുന്ന മാവ് വീണ്ടും കുഴച്ചിട്ട് ഇതേപോലെ ആക്കിയെടുക്കുക. ഇനി നമുക്ക് ജസ്റ്റ് നമ്മളൊരു മുട്ട ഞാൻ മിക്സ് ചെയ്തെടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ, ഒന്നും ചേർത്തിട്ടില്ല. അത് ഇതിൻ്റെ മീതെ ഇങ്ങനെ ചെറുതായിട്ടാക്കി കൊടുക്കുക. എന്നിട്ട് കറുത്ത എള്ളാണ് ഇതിൻ്റെ മീതെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ള എള്ള് ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിൻ്റെ മീതെ സ്പ്രെഡാക്കി കൊടുക്കാം. ഞാനൊരു ഭംഗിക്ക് കറുത്ത എള്ളാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എള്ള് ചേർത്തിട്ട് കൈ വെച്ച് നന്നായിട്ട് പ്രസ് ചെയ്യുക. എന്നിട്ട് ഓൺ the സ്പോട്ടിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം ഇത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ വേഗത്തിൽ ഇതിങ്ങനെ അടി കരിഞ്ഞു പോകും. നമുക്ക് വളരെ പതുക്കെ ഇത് കുക്കായി കിട്ടുന്നുണ്ട്. അപ്പം നമ്മളിത് ഇട്ടതിന് ശേഷം ഇതേപോലെ ഓയിൽ അതിൻ്റെ മീതെ ഇങ്ങനെ സ്പ്രെഡാക്കുന്ന സമയത്ത് അതിങ്ങനെ പൊങ്ങി വരും, മഞ്ഞ് പോലെ പൊങ്ങി വരും. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരുപാടൊരു ഗോൾഡൻ ബ്രൗണിൻ്റെ ആവശ്യമൊന്നുമില്ല, ലൈറ്റൊരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ ഇതേപോലെ മുഴുവനും തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതാ അത്യാവശ്യം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. ഈ ഒരു ഇഫ്താറിന് മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഒരുപാട് സമയം ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, നമുക്ക് വേഗത്തിൽ തന്നെ എടുത്ത് ചെയ്യാനും പറ്റും. ഇനിയിപ്പം വിരുന്നുകാർ വന്നാലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ടും കാണാം.